അടങ്ങുകയല്ല, കർഷക സമരം പടരുകയാണ്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കർഷകന്റെ നില പരിതാപകരമാണ്. ഈ സമരം രാജ്യത്തിന്റെ ജനാധിപത്യ സ്വഭാവം നിലനിർത്താനുള്ള പോരാട്ടം കൂടിയാണ്. മുഴുവനും മനുഷ്യരും ഈ പോരാട്ടത്തോട് ഐക്യപ്പെടണം. അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് കർഷക സംഘടനകളെല്ലാം കൈകോർക്കണം. ജഗ്ജിത് ദല്ലേവാളിനെ ഇനിയും തണുപ്പത്ത് നിർത്തരുത്. അതിശൈത്യത്തിന്റെ പിടിയിലാണ് ഉത്തരേന്ത്യ. പക്ഷേ അതൊന്നും കർഷകരുടെ പോരാട്ട വീര്യത്തെ തളർത്തിയിട്ടില്ല. തികച്ചും ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷകര് പ്രക്ഷോഭത്തിലാണ്. ദില്ലി മാർച്ച് പലതവണ അതിർത്തിയിൽ തടയുകയും സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തു. പലപ്പോഴും മാർച്ച് നിർത്തിവെക്കേണ്ടി വന്നു. മഹാപ്രയാണത്തിനായുള്ള തയ്യാറെടുപ്പിലാണ് കർഷകര്. അതിനിടയിലാണ് പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ കനൌരിയിൽ കർഷക നേതാവ് ജഗ്ജീത് സിംഗ് ദല്ലേവാൾ അനിശ്ചിതകാല നിരാഹാരം തുടങ്ങിയത്. ആ ഐതിഹാസിക സമരം നാൽപ്പത് ദിവസം പിന്നിട്ടിരിക്കുന്നു. അർബുദ രോഗിയായ ജഗ്ജീത് സിംഗിന്റെ ആരോഗ്യനില ആശങ്കാജനകമാണ്. ഈ എഴുപതുകാരനെ മരണത്തിന് വിട്ടുകൊടുക്കാനാണോ കേന്ദ്ര സർക്കാരിന്റെ നീക്കമെന്ന് രാജ്യമാകെ ചോദിക്കേണ്ട ഘട്ടമാണിത്. അദ്ദേഹത്തിന്റെ ജീവന് രക്ഷിക്കാനാവശ്യമായ ഇടപെടൽ നടത്താൻ കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടും ഭരിക്കുന്നവരുടെ ഭാഗത്തുനിന്ന് യാതൊരു അനക്കവുമുണ്ടായിട്ടില്ല. പഞ്ചാബിലെ എ എ പി സർക്കാർ ചില ഇടപെടലുകൾ നടത്തുന്നുണ്ടെങ്കിലും കേന്ദ്ര സർക്കാർ തികച്ചും നിഷേധാത്മക സമീപനം തുടരുകയാണ്. വൈദ്യസഹായം സ്വീകരിക്കാൻ ദല്ലേവാൾ കൂട്ടാക്കുന്നില്ലെന്നാണ് ഇതുസംബന്ധിച്ച ഹർജിയിൽ പഞ്ചാബ് സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം. കേന്ദ്ര സർക്കാർ പ്രതിനിധികൾ നേരിട്ട് ചർച്ചയ്ക്ക് തയ്യാറാകും വരെ സമരം തുടരുമെന്ന ദൃഢനിശ്ചയത്തിലാണ് ദല്ലേവാളും കർഷക നേതാക്കളും. നാളെ കേസ് പരിഗണിക്കുമ്പോൾ വിശദമായ റിപ്പോർട്ട് നൽകാൻ സർക്കാരിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഹർജി പരിഗണിക്കവെ സുപ്രീം കോടതി നടത്തിയ പരാമർശം വളച്ചൊടിക്കാൻ കേന്ദ്ര സർക്കാരിനെ പിന്തുണക്കുന്ന മാധ്യമങ്ങൾ ശ്രമം നടത്തിയതും രാജ്യം കണ്ടു. ദല്ലേവാളിനോട് സമരം നിർത്താൻ സുപ്രീം കോടതി ബഞ്ച് നിരസിച്ചുവെന്നായിരുന്നു പ്രചാരണം. സമരം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ലെന്ന് ജസ്റ്റിസുമാരായ സൂര്യകാന്ത് മിശ്ര, ഉജ്വല് ഭുയാന് എന്നിവരടങ്ങിയ ബഞ്ച് ഒടുവിൽ വിശദീകരിക്കേണ്ടി വന്നു. സമരം ചെയ്യാനുള്ള അവകാശത്തെ കോടതി ചോദ്യം ചെയ്യുന്നില്ല. ആശുപത്രിയിലേക്ക് മാറ്റിയാലും സമരം തുടരാവുന്നതാണ്. അദ്ദേഹത്തിന്റെ ജീവന് രക്ഷിക്കാനുള്ള ഇടപെടൽ നടത്തിയേ തീരൂ. ഇതായിരുന്നു പരമോന്നത കോടതിയുടെ നിലപാട്. ഇതൊക്കെയായിട്ടും കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന് ഒരു കുലുക്കവുമുണ്ടായിട്ടില്ല. രാജ്യത്തിന്റെ നട്ടെല്ലാണ് കാർഷിക മേഖലയെന്നും കർഷകര് അന്നദാതാക്കളാണെന്നും ജയ് ജവാന് ജയ് കിസാന് എന്നും പൊതുവേദികളിൽ അലറിവിളിക്കുന്ന ചൗഹാനെപ്പോലുള്ളവർ കർഷകരോട് സംസാരിക്കാന് പോലും കൂട്ടാക്കാത്തത് എന്തുകൊണ്ടാണ്? ഞങ്ങൾ പറയുന്നത് കേട്ട് അടങ്ങിയൊതുങ്ങി കഴിഞ്ഞുകൊള്ളണമെന്ന രാജശാസനയാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. എന്നാൽ അടങ്ങാനല്ല, സമരം പടർത്താനാണ് കർഷക സംഘടനകളുടെ തീരുമാനം. കനൌരി സമരവേദിക്കടുത്ത് ഇന്നലെ മഹാപഞ്ചായത്ത് ചേർന്ന കർഷകര് സമരം കൂടുതൽ ശക്തമാക്കുമെന്ന് പ്രഖ്യാപിച്ചു.
സംയുക്ത കിസാന് മോർച്ച, രാഷ്ട്രീയേതരം കിസാന് മസ്ദൂര് മോർച്ച എന്നിവയാണ് മുൻനിരയിലുള്ളത്. നിരാഹാര സമരം സൃഷ്ടിച്ച അവശതകൾക്കിടയിലും ദല്ലേവാൾ ഏതാനും മിനിറ്റ് മഹാപഞ്ചായത്തിനെ അഭിസംബോധന ചെയ്തു. ഡൽഹി അതിർത്തിയില് ശംഭുവിലും കനൌരിയിലും കഴിഞ്ഞ വർഷം ഫെബ്രുവരി മുതൽ തമ്പടിക്കുന്ന പ്രക്ഷോഭകര് പലതവണ ദില്ലി മാർച്ചിന് ശ്രമിച്ചെങ്കിലും പോലീസിനെയും അർദ്ധ സൈനിക വിഭാഗങ്ങളെയും ഇറക്കി തടയാന് സാധിച്ചുവെന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോഴത്തെ ആത്മവിശ്വാസം. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന പഞ്ചാബ് ബന്ദ് ഭരിക്കുന്നവരുടെ കണ്ണുതുറപ്പിക്കാൻ പര്യാപ്തമായിരുന്നു. സർവ്വസന്നാഹങ്ങളോടെയുമാണ് കർഷകർ ഇത്തവണ ഇറങ്ങിയിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന മൂന്ന് കർഷകവിരുദ്ധ കരിനിയമങ്ങൾക്കെതിരെ രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ വരെ നീണ്ട ഐതിഹാസികമായ കർഷക സമരം രാജ്യം മറന്നിട്ടില്ല. ആ സമരാവേശം കെട്ടടങ്ങിയിട്ടില്ല. അന്ന് പ്രധാനമന്ത്രി നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാത്തതുകൊണ്ടാണ് ഇന്ന് ഈ കൊടുംതണുപ്പത്ത് വയലിലിറങ്ങേണ്ട കർഷകർ തെരുവിലിറങ്ങിയിരിക്കുന്നത്. വിളകൾക്ക് മിനിമം താങ്ങുവില ഉറപ്പാക്കി കേന്ദ്രം നിയമം കൊണ്ടുവരണമെന്നതാണ് പ്രധാന ആവശ്യം. ശരിയായ കടാശ്വാസമെന്ന ആവശ്യവും മുന്നോട്ട് വയ്ക്കുന്നു. കർഷകർക്കെതിരെയെടുത്ത കേസുകൾ പിൻവലിക്കാമെന്ന വാഗ്ദാനം നടപ്പാക്കാത്തതും പ്രക്ഷോഭത്തിന്റെ വിഷയമാണ്. താങ്ങുവിലക്കായി പാനലുണ്ടാക്കണമെന്നും കർഷകരുടെ ഉത്പന്നങ്ങൾ വിപണിയുടെ ചാഞ്ചാട്ടത്തിന് വിട്ടുകൊടുക്കരുതെന്നുമുള്ള ആവശ്യം തികച്ചും ന്യായമാണെന്ന് തെളിയിക്കുന്നതാണ് കർഷകരുടെ അവസ്ഥ സംബന്ധിച്ച കണക്കുകൾ. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പുറത്തുവിട്ട കണക്ക് രാജ്യത്തെ അമ്പത് ശതമാനത്തിലധികം കർഷകരും കടക്കെണിയിലാണെന്ന് വ്യക്തമാക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കെടുതികള്, അന്താരാഷ്ട്ര കരാറുകളുടെ പേരിൽ ഇടിയുന്ന വിലയും വിപണിയും, കുതിച്ചുയരുന്ന ഉത്പാദനച്ചെലവ്. കർഷകന്റെ നില പരിതാപകരമാണ്. പിൻവലിച്ച കരിനിയമങ്ങൾ പുതിയ രൂപത്തിൽ കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ നടത്തുന്നുമുണ്ട്. ഇവയെല്ലാം മറികടക്കാൻ സമരമല്ലാതെ വഴിയില്ല. ഈ സമരം രാജ്യത്തിന്റെ ജനാധിപത്യ സ്വഭാവം നിലനിർത്താനുള്ള പോരാട്ടം കൂടിയാണ്. മുഴുവനും മനുഷ്യരും ഈ പോരാട്ടത്തോട് ഐക്യപ്പെടണം. അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് കർഷക സംഘടനകളെല്ലാം കൈകോർക്കണം. ജഗ്ജിത് ദല്ലേവാളിനെ ഇനിയും തണുപ്പത്ത് നിർത്തരുത്. എത്രയും വേഗം ചർച്ചയ്ക്ക് തയ്യാറായി അദ്ദേഹത്തിന്റെ ജീവന് രക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ സന്നദ്ധമാകണം.